ഇറാനെ ആക്രമിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്നാണ് BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ സമ്മതിച്ചാൽ അമേരിക്കയ്ക്ക് ആക്രമണം ആരംഭിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കും, റിപ്പീറ്റ്, അമേരിക്ക ആക്രമണം ആരംഭിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കും എന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ ഭൂഗർഭ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രമായ ഫോർഡോയിൽ ആക്രമണം നടത്താൻ ട്രംപ് ആലോചിക്കുന്നതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. നിരുപാധികമായ കീഴടങ്ങൽ എന്ന ട്രംപിന്റെ ആവശ്യം ഇറാന്റെ പരമോന്നത നേതാവ് ayatollah ali khamenei ഇന്നലെ തള്ളിക്കളഞ്ഞിരുന്നു. തന്റെ ക്ഷമ നശിച്ചതായി ട്രംപും വ്യക്തമാക്കിയിരുന്നു. ഇറാനിൽ ആക്രമണം നടത്തുമോ എന്ന ചോദ്യത്തിനും അദ്ദേഹം കൃത്യമായ മറുപടി നൽകിയില്ല. അതേസമയം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റെക്കോർഡ് ചെയ്ത പ്രസംഗത്തിൽ സൈനിക ഇടപെടൽ നടത്തിയാൽ അതവർക്ക് വലിയ ചെലവുണ്ടാക്കുന്ന കാര്യമായിരിക്കും എന്നാണ്. ഇറാൻ എന്ന രാഷ്ട്രം ആർക്കു മുന്നിലും കീഴടങ്ങില്ലെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. തന്റെ പദ്ധതികൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ച ട്രംപ് താൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന കാര്യം ആർക്കും അറിയില്ല എന്ന് പറഞ്ഞു. ഇറാൻ നിരുപാധികം കീഴടങ്ങണം എന്ന നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്നും അദ്ദേഹം. ജേണലാണ് ട്രംപ് ആക്രമണ പദ്ധതികളെ പിന്തുണയ്ക്കുന്ന വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇസ്രായേൽ സൈന്യം ഇറാനിൽ ഇപ്പോൾ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുകയാണ്. ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങളും ആണവ കേന്ദ്രങ്ങളും തകർത്തു. ഇതിന് തിരിച്ചടിയായി ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചതായി ഇറാൻ അവകാശപ്പെട്ടു. എന്നാൽ ഇസ്രയേലിൽ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനിടെ ഇറാന്റെ ഒരു ഉദ്യോഗസ്ഥനും ഇതേവരെ വൈറ്റ് ഹൌസിന്റെ മുന്നിൽ പോയിരുന്ന് നിലവിളിക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ലെന്നാണ് ഇറാൻ കളിയാക്കുന്നത്. ട്രംപ് നൽകുന്ന ഏത് ഉത്തരവുകളും നടപ്പിലാക്കാൻ പെന്റഗൺ തയ്യാറാണെന്ന് ട്രംപിന്റെ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് സെനറ്റിനെ അറിയിച്ചിരുന്നു. ചർച്ചകൾക്കായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ വാഷിംഗ്ടണിൽ UK വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയെ കാണും. അതേസമയം ഇസ്രായേലിന്റെ യുദ്ധവെറിക്ക് യുഎസും പിന്തുണ നൽകി അണിനിരക്കുന്നതിൽ കടുത്ത സെനറ്റർ ബേണി സാൻഡേഴ്സ് രംഗത്ത് വന്നിരുന്നു. Netanyahu അല്ല US പ്രസിഡന്റെന്നും യുഎസിന്റെ വിദേശ സൈനിക നയങ്ങൾ Netanyahu തീരുമാനിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. Netanyahu അല്ല US Pradesh എതിരെയുള്ള യുദ്ധത്തിന് ഇസ്രായേലിലെ ജനങ്ങൾ netanyahuവിനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കാര്യവും അവരുടെ യുദ്ധവുമാണ്. US അതിന്റെ ഭാഗമാകരുത്. ഡെമോക്രാറ്റുകളുമായി സഹകരിക്കുന്ന വോർമോണ്ടിൽ നിന്നുള്ള സ്വതന്ത്ര സെനറ്ററായ സാൻഡേഴ്സ് പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാനെ ആക്രമിക്കുന്നതിൽ നിന്ന് പ്രസിഡന്റ് ട്രംപിനെ തടയുന്നതിനായി ബേണി സാൻഡേഴ്സിന്റെ No War Against Iran Act federal ഫണ്ടുകൾ US കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ ഇറാനെതിരെയുള്ള സൈനിക നടപടികൾക്ക് ഉപയോഗിക്കുന്നത് തടയുന്നതാണ്. ഇറാനെതിരെ ഇസ്രായേൽ തുടങ്ങിവെച്ച യുദ്ധത്തിൽ യുഎസും പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനെ ആക്രമിക്കുന്നതിന് US president Donald Trump അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട്. ട്രംപ് യുദ്ധത്തിനൊരുങ്ങുമ്പോഴും ട്രംപിന്റെ അനുയായികളായ ഭൂരിപക്ഷം പേർക്കും അമേരിക്ക ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിൽ ഇടപെടുന്നതിൽ താൽപര്യം.